ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലേ ജീവിതത്തിൽ നല്ല രീതിയിൽ നല്ല ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. പക്ഷേ എല്ലാവർക്കും അതേ രീതിയിലോട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാറില്ല. ചിലപ്പോൾ ചിലർ പകുതി വെച്ച് പരാജയപ്പെട്ടു പോകാനൊക്കെയുള്ള സാധ്യതകളും ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അതിനെ ഓർത്ത് നമ്മൾ എപ്പോഴും പിന്നീട് അതിനെക്കുറിച്ച് ശ്രമിക്കാതിരിക്കുക, പിന്നീട് നമ്മുടെ ഏത് ലൈഫാണോ ആ ലൈഫുമായിട്ട് തന്നെ അങ്ങ് മുന്നോട്ട് പോവുക, ഒരു മരവിപ്പ് പോലെ ഒക്കെ ആയിരിക്കും ചില ആൾക്കാർക്ക്. അപ്പോൾ അങ്ങനെയൊന്നും പോകാതെ നമ്മുടെ ലൈഫിനെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമുക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിനകത്ത് ഞാൻ കുറച്ച് അഞ്ച് ടിപ്സുകൾ പറയുന്നുണ്ട്. ഈ അഞ്ച് ടിപ്സുകൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടും. നിങ്ങൾ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുന്നത് തലയുയർത്തിപ്പിടിച്ച് പ്രശ്നങ്ങളെ നേരിടുക എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയുമൊക്കെ പല പ്രശ്നങ്ങളും നമ്മളിലേക്ക് കടന്നു വരാറുണ്ടല്ലേ. ഇത്തരം പ്രശ്നങ്ങളെല്ലാം നമ്മൾ ധൈര്യത്തോടെ നേരിട്ടേ മതിയാകുകയുള്ളൂ. അതായത് നമ്മൾ നമ്മുടെ ലൈഫിൻ്റെ നല്ലൊരു കാലമാണ് നമ്മൾ സ്വപ്നം കാണുന്നത് എങ്കിൽ ആ അത് പെട്ടെന്ന് സാധ്യമാകുന്ന ഒരു കാര്യമല്ല. അവിടെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ വന്നു പെടാറുണ്ടല്ലേ. അപ്പം ഇതിനെയെല്ലാം മറികടന്ന് നമ്മൾ മുന്നോട്ട് തന്നെ കുതിച്ചു പായേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത്യാവശ്യം വേണ്ടത് തലയുയർത്തി പിടിച്ച് ആ പ്രശ്നങ്ങളെ നേരിടുക എന്നുള്ളതാണ്. അതായത് ഉന്നതമായ പ്രതീക്ഷകൾ വെച്ച് പുലർത്താത്ത ഒരാൾക്കും ഉയരങ്ങളിലെത്താൻ സാധിക്കുകയില്ല എന്നതൊരു വാസ്തവം തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വിജയിക്കുക എന്നത് നമ്മുടെ ഉള്ളിലെ ഒരു കാര്യമാണ്. നമ്മൾ വിജയിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് മറ്റുള്ളവരിലേക്ക് എത്തുകയുള്ളൂ. എന്താ ശരിയല്ലേ? നമുക്ക് വേണ്ടി നമ്മൾ തന്നെ പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് വിജയം സാധ്യമാകുകയുള്ളൂ. നിങ്ങൾ ഒരു കാര്യം മാത്രം ചിന്തിക്കുക, നിങ്ങളുടെ വിജയമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ഒരു മടിയും കൂടാതെ നമ്മുടെ ജോലി നന്നായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കാതെ അപ്പോൾ അപ്പോൾ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഉറപ്പായിട്ടും വിജയം സാധ്യമാകും. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ സമയം ഉപയോഗിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഏതൊരു വ്യക്തിക്കും അറിയാവുന്ന ഒരു കാര്യമാണില്ലേ, സമയം ഒരിക്കലും തിരിച്ചു ലഭിക്കുന്ന ഒന്നല്ല. അതായത് നമുക്ക് ലഭിക്കുന്ന സമയം എത്രയാണോ ആ സമയത്തിനനുസരിച്ച് നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റാനായിട്ടുള്ള പരിശ്രമങ്ങൾ തുടർന്നുകൊണ്ടേ ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് ഞാനിവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സമയം ഒരിക്കലും പാഴാക്കാതിരിക്കുക. അഥവാ അങ്ങനൊരു ദിവസം നിങ്ങളിലേക്ക് വന്ന് പെടുന്നുവെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ മനസ്സിനെ പലവട്ടം പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുക. ഈ ദിവസം ഒരിക്കലും ഞാനിനി ആവർത്തിക്കില്ല, എൻ്റെ സമയം ഞാൻ നഷ്ടപ്പെടുത്തുകയാണ് എന്നുള്ളൊരു ബോധം നിങ്ങളിലേക്ക് എത്തിക്കാൻ അത് നിങ്ങളെ സഹായിക്കും.
മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ പരാജയത്തെ കടന്നുപോകാൻ പഠിക്കുക എന്നുള്ളതാണ്. വിജയമെന്നത് ഉടൻ സാധിക്കുന്ന ഒന്നല്ല. നമ്മൾ പോകുന്ന വഴിയിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഒക്കെ നമ്മൾ തരണം ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ പരാജയപ്പെട്ടിരിക്കാം. ഒപ്പം കുറ്റപ്പെടുത്താനും കളിയാക്കാനുമായിട്ട് ഒരുപാട് പേരും ഉണ്ടായിരിക്കും. പക്ഷേ ഇതിനെല്ലാം തളർന്നു പോയിരിക്കുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും. ഒരു പക്ഷേ ഇതൊക്കെ നമ്മളെ തളർത്തിയിട്ടുണ്ടാകാം. പക്ഷേ ഇവിടെ നിന്നെല്ലാം നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് മുന്നോട്ട് കുതിച്ചു പായാനായിട്ട് ശ്രമിക്കുക. അതാണ് വേണ്ടത്. അല്ല, വിജയിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരമായി തോൽക്കുക എന്നത് അസാധ്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോഴുണ്ടായ ഈ പരാജയത്തെ വെറും ഒരു താൽക്കാലികമായി കണ്ടുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായി പരിശ്രമിക്കൂ. നിങ്ങൾക്ക് വിജയം സാധ്യമാകും, ഉറപ്പ്. നാലാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ തുനിഞ്ഞിറങ്ങുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ലക്ഷ്യം അത് എന്താണെന്ന് നിങ്ങൾക്കേ അറിയൂല്ലേ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എപ്പോഴും ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ ആ പ്ലാനിങ് ചുമ്മാ മനസ്സിൽ മാത്രം നമ്മൾ ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കാതെ അതിനുവേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്. ആ അങ്ങനെ ഇറങ്ങിത്തിരിക്കുന്ന വഴിക്ക് നിങ്ങൾക്ക് ഒരുപാട് പരാജയങ്ങൾ വന്നു പെട്ടിട്ടുണ്ടാകാം. പക്ഷേ ആ പരാജയത്തിൽ നിന്നെല്ലാം നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിജയം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ തുടരുക എന്നുള്ളതാണ്. ഉന്നത സ്ഥാനീയരായിട്ടുള്ള ഒരുപാട് വ്യക്തികളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അവരൊക്കെ ഇന്ന് ഈ സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് എങ്കിൽ അവരുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള ഒരുപാട് പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അവിടെ നിന്നെല്ലാം അവർ വിജയിച്ച് മുന്നിട്ട് ഇന്ന് ലോകമറിയുന്ന വ്യക്തികളായിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അവർ തുനിഞ്ഞിറങ്ങിയത് കൊണ്ട് മാത്രമാണ്. അത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ വേണ്ടി നമ്മൾ തുനിഞ്ഞിറങ്ങുക തന്നെ വേണം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയം സാധ്യമാകും. അഞ്ചാമതായിട്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ നട്ടെല്ല് ഉറപ്പുള്ളതാക്കുക എന്നതാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ വിജയം ഉറപ്പിക്കാനായിട്ട് ധൈര്യത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ എന്താണ്, നിങ്ങളുടെ കഴിവുകൾ എത്രത്തോളമാണ് എന്നത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വിജയം സാധ്യമാകുക തന്നെ ചെയ്യും. Thank you.